രണ്ടായിരത്തി പതിനഞ്ചിലെ മിനറൽ കൺസർവേഷൻ നിയമപ്രകാരം വനാതിർത്തിയിൽ നിന്ന് കുറഞ്ഞത് നൂറ് മീറ്റർ അകലെയായിരിക്കണം ക്വാറികൾ. ദൂരപരിധി സംബന്ധിച്ച ഈ നിബന്ധന എടുത്തുകളയാൻ നിയമം ഭേദഗതി ചെയ്യാനാണ് സർക്കാർ തീരുമാനം. ഇതുകൂടാതെ വീട്, തടാകം തുടങ്ങിയവയിൽ നിന്നുള്ള ദൂരപരിധിയും രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ് മീറ്ററായി വർദ്ധിപ്പിച്ചത് പുനഃപരിശോധിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ക്വാറികൾക്ക് പാരിസ്ഥിതിക അനുമതി നൽകുന്ന നടപടികൾ വേഗത്തിലാക്കും. അപേക്ഷകളിൽ നൂറ്റിയഞ്ച് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കണമെന്നത് അറുപത് ദിവസമായി കുറയ്ക്കണമെന്നാണ് മറ്റൊരു തീരുമാനം. അപേക്ഷാ ഫീസും ഗണ്യമായി കുറച്ചു. അഞ്ച് ഹെക്ടറിൽ താഴെ വിസ്തൃതിയുള്ള ക്വാറികൾക്ക് പാരിസ്ഥിതിക അനുമതി നൽകുന്നതിനുള്ള ജില്ലാ അതോറിറ്റികളിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിക്കാനും ഉത്തരവായി. ഖനന നിർമ്മാണ മേഖലകളിലെ സ്തംഭനാവസ്ഥ ഒഴിവാക്കാനാണ് ഇളവുകളെന്നാണ് വിശദീകരണം. സംസ്ഥാനത്ത് അടഞ്ഞുകിടക്കുന്ന മുഴുവൻ ചെറുകിട ക്വാറികളും തുറന്നു പ്രവർത്തിക്കാൻ സർക്കാർ തീരുമാനം വഴിയൊരുക്കും. സംസ്ഥാനം കൊടിയ വരൾച്ചയിലൂടെ കടന്നുപോകുമ്പോൾ തന്നെയാണ് വൻ പാരിസ്ഥിതിക ചൂഷണത്തിന് ഇട നൽകുന്ന ഇളവുകളുമായി സർക്കാർ ക്വാറികളെ സഹായിക്കുന്നത്. J Muhajir, MediaOne, Thiruvananthapuram.